National Financial Poverty Index പ്രകാരം വെറും 3% മാത്രം ദാരിദ്ര്യമുള്ള നാട്.
ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും അഭിമാനിക്കേണ്ട ഒരു നിമിഷമാണിത്.
ഞാനൊക്കെ SFIയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് ഞങ്ങളന്ന് സമരം ചെയ്തത് ഓണപ്പരീക്ഷ കഴിഞ്ഞിട്ടും പാഠപുസ്തകം കിട്ടാത്തതിന് എതിരെയായിരുന്നു. ഇപ്പൊ സ്കൂള് തുറക്കുന്നതിന് മുമ്പ് പുസ്തകം കയ്യിൽ കിട്ടുകയാണ്.
ഇന്ത്യയിൽ അഭിമാനപൂർവ്വം നമുക്ക് പറയാൻ കഴിയും, മറ്റൊരു സംസ്ഥാനവും ഇതുപോലെ സാമൂഹ്യ സുരക്ഷിതത്വമുള്ള അതിദരിദ്രരില്ലാത്തൊരു സംസ്ഥാനമാക്കി മാറ്റാൻ ഇന്ത്യൻ ഭരണകൂടത്തിന്, ഇന്ത്യയിൽ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവർക്ക് കഴിഞ്ഞിട്ടില്ല.
നമ്മുടെ സംസ്ഥാനം അതിദരിദ്ര മുക്ത സംസ്ഥാനമായി മാറുകയാണ്. ഞാൻ കൂടി ക്യാബിനറ്റിൽ മന്ത്രിയായിരുന്ന ഘട്ടത്തിൽ ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിലാണ്, രണ്ടാം പിണറായി സർക്കാരിന്റെ യോഗത്തിലാണ് ഈ തീരുമാനം കൈക്കൊണ്ടത്. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു മുഹൂർത്തമായിട്ടാണ് ഞാൻ കാണുന്നത്. അന്നെടുത്ത തീരുമാനം ഈ 2025 നവംബർ 1-ന് മുമ്പ് കേരളത്തെ അതിദരിദ്രമുക്ത സംസ്ഥാനമായി മാറ്റണമെന്നുള്ളതാണ്.
2021-ലും രാജ്യത്ത് ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനമായിരുന്നു കേരളം. നീതി ആയോഗിന്റെ 2021-ലെ നാഷണൽ ഫൈനാൻഷ്യൽ പോവർട്ടി ഇൻഡെക്സ് പ്രകാരം വെറും 3% മാത്രം ദാരിദ്ര്യമുള്ള നാട്.
അതിൽ ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും അഭിമാനിക്കേണ്ട ഒരു നിമിഷമാണിത്.
തോത് ചെറുതാണെങ്കിലും അതിദാരിദ്ര്യം ഇല്ലാതാക്കി വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മുടെ സർക്കാർ 2021 മേയിൽ അതിദാരിദ്ര്യം തുടച്ചു നീക്കാനുള്ള ബൃഹത് പദ്ധതിക്ക് തുടക്കമിട്ടത്.
അത് രാഷ്ട്രീയത്തിന്റെ പേരിൽ എതിർപ്പുകൾ പ്രകടിപ്പിക്കേണ്ട ഒരു സന്ദർഭമല്ലിത്. ഇതെല്ലാവർക്കും സമ്പൂർണ്ണ സാക്ഷരതയിൽ കേരളം അഭിമാനിച്ചതുപോലെ അഭിമാന മുഹൂർത്തമായിട്ടാണ് എല്ലാവരും ഇതിനെ കാണേണ്ടത്. അതുകൊണ്ട് ഈ പരിപാടി കേരളം ലോകത്തിന്റെ നെറുകയിൽ എത്തുകയാണ്.
വളരെ അഭിമാനമുള്ളൊരു വേദിയാണല്ലോ ഇത്. കാരണം കേരളത്തെ സംബന്ധിച്ച് നവകേരള പിറവിയാണ് ഇന്നിവിടെ സംഭവിക്കുന്നത്. നവംബർ 1 എന്ന് പറഞ്ഞാൽ ഇതുവരെ നമ്മളെ കേരള പിറവിയായിരുന്നുവെങ്കിൽ ഇന്നത്തെ ദിവസം ഒരു നവ കേരള പിറവി, അതിദരിദ്രരില്ലാത്ത ഒരു നാടായി നമ്മുടെ നാട് മാറുന്നു. അപ്പൊ അതില് സഖാവ് pinarayi vijayan government വഹിച്ച പങ്ക് അത് വളരെ വലുതാണ്. ഇവിടുത്തെ ഓരോ മനുഷ്യരുടെയും ജീവിതത്തെ തൊട്ട് തൊട്ട് പോകുന്ന വികസനമാണ് ഈ നാട്ടിൽ നടന്നിട്ടുള്ളത്. വിദ്യാഭ്യാസം ആയാലും ആരോഗ്യമായാലും വീട് കിട്ടുന്നതായാലും അങ്ങനെ എല്ലാ കാര്യത്തിലും. ഞാനൊക്കെ SFIയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് ഞങ്ങളന്ന് സമരം ചെയ്തത് ഓണപ്പരീക്ഷ കഴിഞ്ഞിട്ടും പാഠപുസ്തകം കിട്ടാത്തതിന് എതിരെയായിരുന്നു. ഇപ്പൊ സ്കൂള് തുറക്കുന്നതിന് മുമ്പ് പുസ്തകം കയ്യിൽ കിട്ടുകയാണ്. അപ്പൊ ആ ഒരു മാറ്റം എല്ലാ മേഖലയിലുമുണ്ട്. നമ്മുടെ കേരളം അതിദരിദ്രരില്ലാത്തൊരു നാടായി മാറുമ്പോൾ ഈ നാട്ടിൽ പിറന്നതിലുള്ള അഭിമാനമാണ് ഈ ദിവസം തോന്നുന്നത്. ഒപ്പം ഈ സർക്കാർ ഒപ്പമുണ്ട് എന്ന വിശ്വാസവും.
അതുപോലെ തന്നെ ഇപ്പൊ ഇവിടെ മോഹൻലാല്, മമ്മൂട്ടി, കമലഹാസനൊക്കെ വരുന്നു പറഞ്ഞു. അപ്പൊ അവര് വരാത്തത് ശരിക്കും ഒരു തിരിച്ചടി പോലെ ആയില്ലേ?
കേട്ടില്ല, ചോദ്യം കേട്ടില്ല.
ഇപ്പൊ മോഹൻലാല്, മമ്മൂട്ടി, കമലഹാസനൊക്കെ വരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷെ അവര് വരാത്തത് ഒരു തിരിച്ചടി പോലെ ആയില്ലേ?
കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക കല എല്ലാ മേഖലയിലുമുള്ള ജനങ്ങൾ ഈ പദ്ധതിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു അനുഭവമാണ് ഉള്ളത്. അപ്പം ഇവിടെ ഇപ്പൊ KR മീരയുടെ എല്ലാം ബൈറ്റ് ഇന്നലെ വന്നു. അപ്പൊ ഈ വേദിയിലേക്ക് എല്ലാ പ്രഗത്ഭരായ വ്യക്തികളും എത്തും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
ആണ് സൗകര്യങ്ങളും മെച്ചപ്പെട്ട ജീവിതവും സ്വപ്നം കാണാൻ കഴിഞ്ഞിരുന്ന കാലഘട്ടം.
ഇന്ത്യ രാജ്യത്ത് ഏറ്റവും പുരോഗതി നേടിയ സംസ്ഥാനം ഏത് എന്ന് ആരോട് ചോദിച്ചാലും അത് കേരള സംസ്ഥാനമാണെന്ന് അർത്ഥശങ്കക്കിടയില്ലാതെ പറയാൻ കഴിയും.
പരിഷ്കൃത സമൂഹം ആവശ്യപ്പെടുന്ന രേഖകൾ ഒന്നുമില്ലാതിരുന്നവർ അവർ നമുക്ക് ചുറ്റിലുമുണ്ടായിരുന്നു.
1957-ലെ ഒന്നാം EMS ഗവൺമെൻറ്, 67-ലെ രണ്ടാം EMS government, പിന്നീട് തുടർച്ചയായി അധികാരത്തിൽ വന്ന സഖാവ് നായനാരുടെയും VSൻ്റെയും ഗവൺമെൻറ്, ഇപ്പോൾ സഖാവ് pinarayi vijayan നേതൃത്വത്തിലുള്ള ഒന്നാം ഗവൺമെൻറ്റും ഇപ്പം രണ്ടാം ഗവൺമെൻറ്റും വീണ്ടും അധികാരത്തിൽ വന്ന് ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്തെ കഴിഞ്ഞും പുരോഗതി നേടിയ ഒരു സംസ്ഥാനമാക്കി കേരളത്തെ രൂപപ്പെടുത്തുന്നതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ പങ്കുവഹിക്കാനുണ്ട്.
69,006 കുടുംബങ്ങൾ അവരിപ്പോൾ പരിഷ്കൃത സമൂഹത്തിന്റെ ഭാഗമാവുകയാണ്. അടിസ്ഥാന രേഖകളും സ്വന്തമായി കിടപ്പാടവും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളും.
ഇന്ത്യയിൽ അഭിമാനപൂർവ്വം നമുക്ക് പറയാൻ കഴിയും, മറ്റൊരു സംസ്ഥാനവും ഇതുപോലെ സാമൂഹ്യ സുരക്ഷിതത്വമുള്ള അതിദരിദ്രരില്ലാത്തൊരു സംസ്ഥാനമാക്കി മാറ്റാൻ ഇന്ത്യൻ ഭരണകൂടത്തിന്, ഇന്ത്യയിൽ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവർക്ക് കഴിഞ്ഞിട്ടില്ല.
ഓൺലൈനിൽ അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം അല്പസെക്കൻഡ് സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. തിരമാലമാർന്ന അദ്ദേഹത്തെ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
കേരളം ആ മഹത്തായ നേട്ടം, അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമെന്ന മഹത്തായ നേട്ടമാണ് കൈവരിച്ചത്.
ഓൺലൈൻ വഴി അതുപോലെ ഈ സ്റ്റേജ് പ്രവർത്തനങ്ങൾ നൽകുന്ന മാധ്യമ പ്രവർത്തകർ വേദികളിൽ സ്നേഹപൂർവ്വം ഇവിടെ സജ്ജീകരിച്ചിരുന്ന സേവനങ്ങൾ ഒരുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഓഡിറ്റോറിയത്തിന് തൊട്ടടുത്ത് തന്നെ മുന്നിലാണ് ഈ കാണാനുള്ള സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ട്.
അതിവിടെ അധികാരത്തിൽ വന്ന, മാറി മാറി അധികാരത്തിൽ വന്ന, 57 മുതൽ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റിന്റെ, ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ മഹത്തായ നേട്ടമായി ഞാൻ കരുതുകയാണ്.
ഇത്തരമൊരു നേട്ടം അപൂർവമാണ്. ഇപ്പോഴാണ് ആ വിശേഷണം അർത്ഥവത്തായി മാറുന്നത്. കേരളം ദൈവത്തിന്റെ സ്വന്തം നാട്.
അഭിമാനം, മലയാളത്തിന്റെ പ്രിയങ്കരനായ മമ്മൂട്ടി, നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട മമ്മൂക്ക എത്തിച്ചേരുകയാണ്. മികവാർന്ന ഒരു കയ്യടിയോടുകൂടി അദ്ദേഹത്തെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. കേരളത്തിന്റെ അഭിമാനം പ്രിയപ്പെട്ട മമ്മൂക്കയ്ക്ക് സ്വാഗതം.
മുക്ത സംസ്ഥാന പ്രഖ്യാപനം നിർവഹിക്കുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ pinarayi vijayanനെ നിറഞ്ഞ ആദരവോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളെ മുൻനിർത്തിയാണ് ഈ ചരിത്ര ദൗത്യം നമ്മൾ നേടിയത്. ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി.
എല്ലാ ആവശ്യങ്ങൾക്കും അത് ഏത് പ്രതിസന്ധി ഘട്ടത്തിലാണെങ്കിൽ പോലും എല്ലാ പ്രതിസന്ധിയെയും തരണം ചെയ്തു വരുന്ന പ്രവർത്തകർക്ക് വേണ്ടി നിലകൊണ്ട ഒരു മുഖ്യമന്ത്രി എന്ന് തന്നെ അദ്ദേഹത്തെ കുറിച്ച് പറയേണ്ടി വരും. ഏതായാലും മുഖ്യമന്ത്രി pinarayi vijayan കൂടി ഇവിടേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇനി ഔദ്യോഗികമായി ഇതിന്റെ പരിപാടികൾ ആരംഭിക്കാൻ പോവുകയാണ്. മുഖ്യമന്ത്രി അദ്ദേഹം എത്തി. മുഖ്യമന്ത്രി എത്തിയ ഉടൻ തന്നെ മലയാള സിനിമ മഹാനടൻ മമ്മൂട്ടിയുമായി.
പ്രിയപ്പെട്ടവരെ, നവകേരളത്തിന്റെ അഭിമാന മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുവാൻ എത്തിച്ചേർന്ന എല്ലാ ബഹുമാന്യർക്കും സംസ്ഥാന സർക്കാരിന്റെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും വിനീതമായ നമസ്കാരം. സാമൂഹിക പുരോഗതിയിൽ ഇന്ത്യക്ക് മാതൃകയായ കേരളം ഇതാ മറ്റൊരു ചരിത്രം കൂടി ഇവിടെ അടയാളപ്പെടുത്തുകയാണ്. ഇനി മുതൽ കേരളം അതിദാരിദ്ര്യമില്ലാത്തവരുടെ നാട്. നിങ്ങൾ ഏതൊരു നടപടിയും സ്വീകരിക്കുന്നതിന് മുമ്പ് ഏറ്റവും ദരിദ്രരും
നിങ്ങളുടെ നിശബ്ദ സേവനമാണ് ഈ വിജയത്തിന്റെ അടിസ്ഥാനം. നയങ്ങൾ സ്വയം നടപ്പാകില്ല, അത് നിങ്ങൾ തന്നെയാണ് നടപ്പാക്കുന്നത്. രാത്രിയിലും പകലും നിങ്ങൾ നടത്തിയ സേവനത്തിന് ഹൃദയം നിറഞ്ഞ നന്ദി.
ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിക്ക് തുടക്കമായി. ഭക്ഷണം, ആരോഗ്യം, വരുമാനം, വാസസ്ഥലം എന്നീ ക്ലേശ ഘടകങ്ങളാൽ അതിജീവന പ്രതിസന്ധിയിലായ ഓരോ കുടുംബത്തെയും കണ്ടെത്താനും പിന്തുണയ്ക്കാനും സംസ്ഥാന വ്യാപകമായ ഒരു ദൗത്യം ആരംഭിച്ചു. സാമൂഹിക സംഘടനകൾ, വിഷയമേഖലാ വിദഗ്ധർ എന്നിവരെ പങ്കെടുപ്പിച്ച് നടത്തിയ 58,964 ഫോക്കസ് ഗ്രൂപ്പ് ചർച്ചകൾ മുഖേന വിവിധ പദ്ധതികളിൽ ഒഴിവായി പോയവരും അലഞ്ഞു നടക്കുന്നവരും ഉൾപ്പെടെ ആകെ 1,18,300.